രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ വളകൾ ഗ്രാം മുതൽ സ്റ്റഡുകൾ രണ്ടായിരം രൂപ മുതൽ റിംഗുകൾ ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ നെക്ലസുകൾ ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിങ് സെറ്റുകൾ കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും മഹാരാജ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ടോൾ ജംഗ്ഷൻ ഇടപ്പള്ളി പള്ളുരുത്തി തൃപ്പോണത്തുറ കാലടി എരമ്പലൂർ അരൂർ തുറവൂർ തൃശൂർ സയൻ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായിട്ടുള്ള ടൂ വീലർ വിതരണം ബി ജെ പി സംസ്ഥാന സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമാക്കി അൻപത് ശതമാനം ഗുണഭോക്തൃ വിഹിതം മാത്രം നൽകി ബുക്കിംഗ് ചെയ്ത വനിതകൾക്കുള്ള ടു വീലറുകളുടെ വിതരണം ഫോട്ടോച്ചി പള്ളത്തിരാമൻ മൈതാനിയിൽ നടന്നു വിതരണോദ്ഘാടനം സൈൻ ട്രസ്റ്റ് സംസ്ഥാന ചെയർമാനും ബി സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ എൻ രാധാകൃഷ്ണൻ നിർവഹിച്ചു നമ്മുടെ ശിവകുമാരജി നമ്മുടെ പിടിച്ച് കൂടി ആറ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് പലപ്പോഴും വളരെ ചർച്ച വിഷയമാണ് ഞങ്ങൾ ഈ സി എസ് ആർ ഫണ്ട് എന്ന് പറയുമ്പോൾ ഞങ്ങൾ പൊതുജനങ്ങളൊക്കെ ആകെ അവതരിപ്പിച്ചിട്ടുള്ളത് ഇന്ത്യയുടെ പാർലമെന്റിൽ നിർമ്മല സീതാരാമൻ നേരത്തുണ്ടായിരുന്ന സി എസ് ആർ ഫണ്ടിൽ ചില കർക്കശമായി നൂറ് ശതമാനവും കമ്പൾസറിയായി അഞ്ഞൂറ് കോടി രൂപയിൽ കൂടുതൽ വിറ്റുവരവുള്ള എല്ലാ സയൻ ട്രസ്റ്റിന്റെ നാഷണൽ എൻജിഒ അസോസിയേഷൻ്റെയും നേതൃത്വത്തിൽ കേരളത്തിലുടനീളം നടന്നു വരുന്ന നടന്നുവരുന്ന വിതരണത്തിന്റെ ഘട്ട വിതരണ ഉദ്ഘാടനമാണ് ബിജെപി മണ്ഡലം പ്രസിഡന്റും ഏഴാം ഡിവിഷൻ കൗൺസിലറുമായ രഘുരാമപ്പൈ ജെ അധ്യക്ഷനായ ചടങ്ങിൽ സൈൻ സംസ്ഥാന സെക്രട്ടറി രൂപേഷ് ആർമേനോ മുഖ്യ പ്രഭാഷണം നടത്തി സൈൻ സംസ്ഥാന ട്രഷറർ കെ ടി ബിനീഷ് ഇരുപത്തിയെട്ടാം ഡിവിഷൻ കൗൺസിലറും കൊച്ചി നഗരസഭാ ടാക്സ് അപ്പീൽ കമ്മിറ്റി ചെയർപേഴ്സണുമായ ഡോക്ടർ പ്രിയ പ്രശാന്ത് സെയിൻ കൊച്ചി കോർഡിനേറ്ററും ബിജെപി മട്ടാഞ്ചേരി മണ്ഡലം ജനറൽ സെക്രട്ടറിയുമായി വി ശിവകുമാർ കമ്മത്താം സംസ്ഥാന കൌൺസിൽ അംഗം എസ് ആർ ബിജു ഭാരവാഹികളായ എസ് സീതാറാം പ്രശാന്ത് പ്രഭു മനീഷ് മമ്മ്യ തുടങ്ങിയവർ നേതൃത്വം നൽകി ും പൊതുരംഗത്ത് പ്രവർത്തിക്കുമ്പോഴും പക്ഷെ ഈ സി എസ് ആർ ആർക്ക് എന്തിന് ആരുപയോഗിക്കുന്നു നമ്മൾക്ക് ഒന്നും അറിയില്ല ഒരു പക്ഷേ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രവർത്തകർ എന്തെങ്കിലും ഒരു പേര് പറഞ്ഞ ആ സി എസ് ആർ ഏതെങ്കിലും ഒരു പൊതുപരിപാടി ഉപയോഗിക്കും ജനങ്ങളുടെ കൈകളിൽ എത്താൻ വരുന്നില്ല പക്ഷേ ആദ്യമായിട്ടാണ് എൻ ജിഒറേഷൻ കൂടി ആർ ഫണ്ട് ഓരോ ഉപഭോക്താക്കളുടെ കയ്യിലും പല രീതിയിലുള്ള പ്രവർത്തനമായിട്ടും അവരുടെ കൈകളിൽ എത്തിക്കാം എത്തിക്കാമെന്ന് തെളിയിച്ചിട്ടുള്ളത് ഒരുപക്ഷെ നിങ്ങളോട് നിങ്ങൾക്ക് നിങ്ങളോട് ആരും ഒന്നും പറയേണ്ടി വരില്ല എന്താണ് സി എസ് ആർ കാരണം നിങ്ങൾ എല്ലാവരും ഈ സി എസ് ആർ ഫണ്ടിന്റെ ഉപഭോക്താക്കളാണ്